ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മാനന്തവാടി പള്ളിക്കര സ്വദേശിനിയായ പാത്തു മൈസൂരിലെ ഗൗസിയ നഗർ എന്ന ഈ ഗലിയിലെത്തിയത്. അന്നു താൻ വിവാഹം കഴിച്ചത് ഏഴു മക്കളുള്ള ഒരു ഭർത്താവിനെയാണെന്നറിയുന്നതും മൈസൂരിലെത്തിയതിനു ശേഷം. പിന്നീട് ഭർത്താവിന്റെ ആദ്യ ഭാര്യയോടും മക്കളോടുമൊപ്പം ദാരിദ്ര്യത്തോടും പടവെട്ടിയുള്ള ജീവിതത്തിനിടെ നാല് പെൺമക്കളും പിറന്നു. ഇവരിൽ ഹസീന, റൈഹാന എന്നിവർ എട്ടാം ക്ലാസ്സിലും റാബിയ, ഷബാന എന്നിവർ ഏഴാം ക്ലാസ്സിലും വെച്ച് പഠനം നിർത്തി. പത്തു വർഷം മുമ്പ് ഭർത്താവ് മരിച്ചതോടെ ഈ ഗലിയിൽ തീർത്തും ഒറ്റപ്പെട്ട പാത്തുവിന്റെയും മക്കളുടെയും ഏക ആശ്രയമാണ് ചന്ദനത്തിരി നിർമ്മാണം. അതും പുലർച്ചെ മുതൽ രാത്രി പത്ത് മണിവരെ ആയിരം ചന്ദനത്തിരി ഉണ്ടാക്കിയാൽ കിട്ടുന്നത് വെറും ഇരുപത് രൂപ. അഞ്ചുപേരുടെയും കൂടി അധ്വാനമായാൽ അത് നൂറ് രൂപയാകും. തീർന്നില്ല. ഇരുപത്തിമൂന്ന് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഈ ഗലിയിലെ ഒറ്റമുറിയുടെ വാടക ആയിരം രൂപ. ബാക്കി പാത്തു പറയും.
നമുക്ക് തികയൊന്നുമില്ല. പുര വാടക കൊടുക്കണമെങ്കിൽ ഭയങ്കര കഷ്ടം. ആയിരം ഉറുപ്പ്യ വാടകയല്ലേ. ആയിരം ഉറുപ്പ്യ വാടക കൊടുത്ത് അന്ന് വാടക കൊടുക്കുന്നന്ന് ഒന്നുമില്ല, പിന്നെ തിന്നാനുമില്ല കുടിക്കാനുമില്ല ഒന്നിനുമില്ല.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിനിടെ നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള മാനന്തവാടിയിലേക്ക് ഇവർ വന്നത് അഞ്ചോ ആറോ തവണ മാത്രം. നാല് പെൺമക്കളെയും കൂട്ടി ഒരു തവണ നാട്ടിലെത്തണമെങ്കിൽ ഇവർക്ക് മൂന്ന് വർഷത്തെ അധ്വാനം വേണമെന്ന് പാത്തു പറയുന്നു.
നമുക്ക് ഇപ്പം ഇത് പള്ളക്കും കൊടുക്കണം, ബാക്കിയുള്ള പുര വാടക കൊടുക്കണം, കുപ്പായം മുണ്ടും അത് നോക്കണം, എണ്ണ എല്ലാ സോപ്പും മാണ്ടേ. അതുകൊണ്ട് നമുക്കൊന്നും തികച്ചലില്ല ഇതിൽ.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഏഴു മക്കളുള്ള ഭർത്താവിന്റെ രണ്ടാം ഭാര്യയായാണ് പാത്തു വയനാട് നിന്നും മൈസൂരിലെത്തിയത്. ഇന്ന് വിവാഹപ്രായമെത്തിയ നാല് പെൺമക്കളെയും കൂട്ടി രാവേറും വരെ ചന്ദനത്തിരി ഉണ്ടാക്കിയാൽ ഇവർക്ക് കിട്ടുന്നത് വെറും നൂറ് രൂപ മാത്രം വരുമാനം. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാത്രം ബാക്കിയാക്കിയ ഈ ഗലിയിൽ നിന്നും രക്ഷപ്പെടാൻ ഓരോ ദിവസവും ഇവർ ഏറെ മോഹിക്കുന്നുണ്ട്.
ഇവിടെ തന്നെ ഇവിടുന്ന് മരിക്കുക, മറ്റെന്ത് ചെയ്യാനപ്പം, മറ്റൊരു വിധവും ഇല്ല.
മൈസൂരിൽ നിന്നും ക്യാമറമാൻ ഷംസുദ്ദീനോടൊപ്പം ഫൗസിയ മുസ്തഫ, ഇന്ത്യ വിഷൻ.